സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു അബദ്ധം ഞങ്ങൾക്ക് പറ്റാനില്ല കേട്ടോ. ഞങ്ങളുടെ വലിയ കിടക്ക നല്ല വെയിൽ വന്നപ്പോൾ ഒന്ന് വെയിലത്ത് വെച്ചതായിരുന്നു. പിന്നെ വലിയ മഴ വന്നപ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ല ഗൈസ്, ഉള്ള മഴ ഫുള്ള് ഈ കിടക്ക വലിച്ചെടുത്തിട്ടുണ്ട്. ആകെ നാശമായി തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ കവർ കൂരി ആ സമയം കൊണ്ട് പിള്ളേരെ മൊത്തം വെളിച്ചെണ്ണൊക്കെ തേപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ ഞാൻ. എന്നിട്ട് പിന്നെ നമ്മൾ ഞണ്ട് നന്നാക്കാൻ നിൽക്കുകയാണ്. ഞണ്ട് നന്നാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞണ്ട് നന്നാക്കാൻ എല്ലാവർക്കും പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ കയ്യിൽ നെയിൽസ് നമ്മൾ വെച്ചിട്ടുള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കാല് പൊട്ടിച്ച് കളഞ്ഞാലും ഇതിൻ്റെ മാംസം കളയരുത്, കാരണം വലിയ ഞണ്ടിലൊക്കെ നല്ലോണം മാംസം ഉണ്ടായിരിക്കും. അപ്പോൾ മേലേന്ന് നമ്മൾ ബെഡ് താഴേക്ക് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കീത്തുമാണ് ഞണ്ട് ഉണ്ടാക്കുന്ന ആൾ. അപ്പോൾ ആ കാര്യങ്ങൾ അവൾക്ക് വിട്ടു കൊടുത്തിട്ടുണ്ട്. പിള്ളേരൊക്കെ ഓരോ മിഠായും കഴിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട പാട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനപ്പോൾ ദേ കുറേ നാൾക്ക് ശേഷമാണ് തലയിൽ വെളിച്ചെണ്ണൊക്കെ ഒന്ന് പറ്റണം. പിന്നെ എൻ്റെ ഈരുകോലുണ്ടല്ലോ, അത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ഒരു ചെറിയ സാധനം പോലും തലയിൽ ഇരിക്കില്ല. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി. ഇതിലാണെങ്കിൽ ഒരു 10-25 ഡ്രസ്സ് ഒരുമിച്ച് കൊളത്തിടാൻ പറ്റും. തുണിയൊക്കെ വിരിച്ചിടാൻ സ്പേസ് കുറവുള്ള ആൾക്കാർക്കാണ് ഇത് കുറച്ചും കൂടി ഉപകാരം കേട്ടോ. നമുക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല സ്പേസ്, കാരണം അത്ര ആൾക്കാരുണ്ടല്ലോ നമ്മളെ വീട്ടിൽ. വെയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെയും കുട്ടച്ചൻ്റെയും കൈ വെറുതെ ഇരിക്കില്ല, അങ്ങോട്ട് വിറച്ചുകൊണ്ടിരിക്കും. ഫുൾ ഡ്രസ്സ് ഉണക്കിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു സമാധാനം ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ പുറത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് വന്നപ്പോഴത്തേനും ഞണ്ട് കറി അടിപൊളിയായിട്ടുണ്ട് ഏട്ടാ. പൈനാപ്പിളിൽ ഉപ്പും മുളകൊക്കെ ഇട്ട് എന്തോ ഒരു ഐറ്റം എൻ്റെ വായിൽ തന്നായിരുന്നു, പുളിച്ചിട്ട് പാടുണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് ഞണ്ട്. ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എനിക്കാണെങ്കിൽ ഇത് ഇഷ്ടമാണെങ്കിലും ഒട്ടും ക്ഷമയില്ല കേട്ടോ ഇത് കഴിക്കാൻ.
എനിക്കാണെങ്കിൽ